അസ്സലാമലൈക്കും.
വഅലൈക്കും അസ്സലാം. പിന്നെ 11-ലും 14-ലും ഞങ്ങൾ മത്സരിക്കുന്നുണ്ട്. നാളത്തെ മീറ്റിംഗിൽ തീരുമാനമാക്കണം കേട്ടാ.
ഏയ്, അത് നടക്കൂല. 11ഉം 14ഉം ഞങ്ങളെ നേതാക്കന്മാരെ ഷുവർ സീറ്റാണ്. അത് വിട്ടുതരാൻ പറ്റൂല. നിങ്ങൾക്ക് 19ഉം 21ഉം തന്നില്ലേ? നിങ്ങൾക്ക് നിങ്ങൾ എത്ര സീറ്റാ പഞ്ചായത്തിൽ തരേണ്ടത്? അതൊന്നും നടക്കൂല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുന്നണി കൊണ്ട് എന്താ കാര്യം? ഞങ്ങൾക്ക് മറ്റൊരു പിന്തുണ തരാൻ തയ്യാറാണ്. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചോളാം.
ആ ബിവേ.
ആ, എത്ര നേരെ എന്നെ കാത്തുക്കൽ തുടങ്ങിയത്? ഇജ്ജ് എവിടെ നീ?
അതിനിടയ്ക്ക് വിളിച്ചപ്പോ തന്നെ ഞാൻ പോന്നങ്ങ് ഇങ്ങോട്ട് വരാൻ വയ്യണ്ടേ. അവിടെ ആ റോഡ് റോളർ ഉണ്ടല്ലോ, ആ റോഡ് അമർത്തുന്ന ആ സാധനം, അതിനെ കാണാൻ പൂതിയായി.
ആ, അത് കാണാൻ പൂതിയാവും. ഇപ്പൊ ഇലക്ഷനൊക്കെ ആയില്ലേ, അതിന് പണിയോട് പണിയല്ലേ നീ.
എന്താ ഇപ്പൊ നമ്മളെ വാർഡിൽ സ്ഥാനാർത്ഥികളെ കാര്യം?
നമ്മളെ വാർഡ് സംവരണമൊന്നുമല്ല, സ്ഥാനാർത്ഥികളെ നാളെ മറ്റന്നാളായിട്ടൊക്കെ തീരുമാനിച്ചു. മുന്നണിന്റെ കാര്യത്തിൽ തീരുമാനമാകത്തോണ്ടാണ്. ആ, മറ്റാളാ വരുന്നേ.
ആ.
അല്ല, നിങ്ങളറിഞ്ഞ?
അത് എന്തായിരുന്നു?
ആ മായിനാജിന്റെ ഒറ്റ വാശി കൊണ്ട് മുന്നണി വേണ്ടാന്ന് വെച്ചു.
അത് ശരി, അതിപ്പോ രാഷ്ട്രീയത്തിൽ പതിവല്ലേ, മുന്നണി മാറലും അങ്ങോട്ട് മാറലും ഇങ്ങോട്ട് മാറലൊക്കെ.
അതങ്ങനൊന്നുമല്ല. മൂപ്പരെ പറ്റി നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ. മൂപ്പരെ പറ്റി ആർക്കും അറിയാത്തൊരു രഹസ്യം ഞാൻ പറഞ്ഞിട്ടേ.
അല്ല, അതെന്തപ്പ അങ്ങനെ ഒരു രഹസ്യം?
അപ്പൊ ഒരു മിനിറ്റ്, നിങ്ങൾ മുന്നണി ബന്ധം ഉണ്ടാവേ ഉണ്ടാവാതിരിക്കേ എന്തോ ആയിക്കോട്ടെ, നിങ്ങളിപ്പോ ഈ പറയാൻ പോണ സംഗതി നിങ്ങൾ കണ്ടേക്കണ?
ഇല്ലടാ, ഞാൻ കണ്ടതല്ല, പറഞ്ഞേട്ടാ.
ഈ ഒരു കാര്യം നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാ?
അതില്ലടാ.
അത് ശരി, ഉള്ളതാന്നിട്ട് നിങ്ങൾക്ക് ഉറപ്പില്ല, കേട്ടതുകൊണ്ടിട്ട് അങ്ങക്ക് ഉപകാരമില്ല അല്ലേ?
അബോജിയെ, ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഒന്നും തോന്നരുത്. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞേ ഞങ്ങളടുത്തേക്ക് വരുന്നിട്ടാ.